തൃപ്പൂണിത്തുറ ഏരൂർ വൈമേതിയിൽ കിടപ്പ് രോഗിയായ പിതാവിനെ വാടക വീട്ടിൽ ഉപേക്ഷിച്ച് മകൻ സ്ഥലം വിട്ടു. ട്വന്റി ഫോർ വാർത്തയ്ക്ക് പിന്നാലെ എഴുപത്തഞ്ച് വയസ്സുള്ള ഷൺമുഖനെ നഗരസഭാ അധികൃതർ ഇടപെട്ട് ആശുപത്രിയിലേക്ക് മാറ്റി. മകൻ അജിത്തിനെതിരെ പോലീസ് കേസെടുത്തു. മനുഷ്യാവകാശ കമ്മീഷൻ ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് തേടി. Twenty four impact.
മക്കൾ എത്ര പേരുണ്ട് അപ്പച്ച?
മൂന്ന്
മൂന്ന്. ഈ മകനിവിടെ ഉപേക്ഷിച്ച് പോയതാണോ അപ്പച്ചനെ?
ഉപേക്ഷിച്ച്.
വീട്ടുസാധനങ്ങൾ എടുക്കാൻ മറക്കാതിരുന്ന മകൻ ചലനശേഷി പോലുമില്ലാത്ത തന്നെ മറന്നെന്ന് ഒരു പിതാവ് വേദനയോടെ പറയുന്നു. ഇരുപത്തിനാല് മണിക്കൂറാണ് ഷൺമുഖൻ ഭക്ഷണമോ തുള്ളി വെള്ളമോ കിട്ടാതെ വാടക വീട്ടിൽ ഒറ്റപ്പെട്ടത്. വീട്ടുടമ സുനിലിന്റെ തുണ കൊണ്ട് ജീവൻ ബാക്കിയായി.
വീട്ടിലുള്ള സാധനങ്ങളെല്ലാം എടുത്ത് പോയി. പക്ഷേ അച്ഛനെ മാത്രം ഉപേക്ഷിച്ചിട്ട് പോയേക്കാണ്. മിനിഞ്ഞാന്ന് രാത്രി പോയതാണ്.
മൂന്ന് മക്കളെ വളർത്തി വലുതാക്കിയ പിതാവിനാണ് ഈ ദുരവസ്ഥ. ട്വന്റി ഫോർ വാർത്തയ്ക്ക് പിന്നാലെ തൃപ്പൂണിത്തുറ നഗരസഭാ vice chairman K K Pradeep കുമാറിന്റെ ഇടപെടൽ.
താലൂക്ക് ആശുപത്രിയായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ട്, സൂപ്രണ്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പാലിയേറ്റീവ് ബന്ധപ്പെട്ട് അവർ അടിയന്തരമായിട്ട് ടീമെത്തും. അതിനുശേഷം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി പരിചരണം കൊടുക്കുകയും ചെയ്യാനുള്ള സംവിധാനം. പിന്നെ ഈ ഉപേക്ഷിച്ച് പോയത് സംബന്ധിച്ചുള്ള പരാതിയും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്.
നഗരസഭയിൽ നിന്ന് പാലിയേറ്റീവ് പ്രവർത്തകർ വീട്ടിലെത്തി. ദിവസങ്ങളായി മാറ്റാതിരുന്ന ഡയപ്പറും മൂത്രസഞ്ചിയും മാറ്റി. മറ്റു മക്കളും ഏറ്റെടുക്കാൻ താല്പര്യമില്ലെന്ന് അറിയിച്ചതിനാൽ ഷൺമുഖനെ തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഷൺമുഖന് ചികിത്സയും പരിചരണവും ഉറപ്പാക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. കിടപ്പ് രോഗിയായ അച്ഛനെ ഉപേക്ഷിച്ച അജിത്തിനെതിരെ പോലീസ് കേസെടുത്തു. മനുഷ്യാവകാശ കമ്മീഷൻ എറണാകുളം ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വീട്ടു സാധനങ്ങളുടെ വില പോലും സ്വന്തം അച്ഛന് നൽകാത്ത മകൻ ഉപേക്ഷിച്ച അച്ഛൻ പുതുജീവിതത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇനി മകനെതിരായിട്ട് നിയമപരമായ നടപടികളാണ് പൂർത്തിയാകാനുള്ളത്. ക്യാമറമാൻ അരുണിനൊപ്പം എസ് ശ്യാംകുമാർ, ട്വന്റി ഫോർ, കൊച്ചി.
വാർദ്ധക്യം ഒരവസ്ഥയാണ്. ആയുസ്സുള്ള എല്ലാ മനുഷ്യനും അനിവാര്യമായി കടന്നു പോകേണ്ട അവസ്ഥ. ആ മകനും അത്തരത്തിലൊരവസ്ഥയിൽ കടന്നുപോകും. കറിയിൽ നിന്ന് കരിവേപ്പില വലിച്ചെറിയുന്ന ലാഘവത്തിൽ മാതാപിതാക്കളെ വലിച്ചെറിയുന്നവർ ഓർക്കുക. മറ്റു വാർത്തകളിലേക്കാണ്.